ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മൾ വീഡിയോ ഇട്ടിട്ട് കുറച്ച് ദിവസമായി. ഒന്നാമത് നമുക്ക് ടൈമിങ്ങും കിട്ടുന്നില്ല, കാരണം സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യങ്ങളെല്ലാം കൂടി ആവുമ്പോൾ നമുക്ക് ടൈമിങ് കിട്ടുന്നില്ല. പിന്നെ സ്റ്റോക്ക് എത്തി തന്നെ ഒരുപാട് പേര് നേരിട്ട് വന്ന് എടുക്കുകയാണ്. അപ്പോൾ നമുക്ക് സ്റ്റോക്ക് ഒരുപാട് നമുക്ക് വീഡിയോസിൽ ഇടാനുള്ള സ്റ്റോക്ക് കിട്ടുന്നില്ല. അപ്പോൾ പുതിയ പുതിയ സ്റ്റോക്ക് വരുന്നതിനനുസരിച്ച് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അപ്പം ഈ ഒരു മോഡൽ എന്ന് പറയുന്നത് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന അതേ പ്രൈസ് തന്നെയാണ്. അതായത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. അത്യാവശ്യം നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനിങ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ. ഏകദേശം അൻപത്താറ് ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. ഏകദേശം നാൽപ്പത്തി ആറ് നാൽപ്പത്തെട്ട് ഇഞ്ചോളം വീതി വരുന്നുണ്ട്. നമ്മളിതിൽ അളന്ന് കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങളത് കറക്റ്റ് നോക്കിയിട്ട് മെസ്സേജ് ആക്കുക കേട്ടോ. അപ്പം എത്രയാണോ നിങ്ങൾക്ക് വീതി വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. പിന്നെന്ന് പറയുന്നത് ഞാൻ ചില സമയത്ത് ഞാൻ വിട്ടു പോകുന്നുണ്ട് എത്ര റേറ്റും കാര്യങ്ങളൊക്കെ പറയാനും. ഞാൻ നിങ്ങളത് സ്ക്രീനിൽ നോക്കുക കേട്ടോ. കാരണം ഞാൻ ലൈവായിട്ടല്ല വോയിസ് പറയുന്നത്, ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് പറയുന്നതാണ്. കാരണം ലൈവായിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഒന്നാമത് വണ്ടിയുടെ സൗണ്ട്, പിന്നെ നമ്മൾ പെട്ടെന്ന് വീഡിയോ എടുക്കാനുള്ള ആ തിരക്കിൻ്റെ ഇടയിൽ നമുക്ക് കറക്റ്റ് കാര്യങ്ങൾ പറഞ്ഞോണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് പറയുന്നത് കേട്ടോ. അപ്പം ഓരോരോ കളേഴ്സിലാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ ഫോട്ടോസാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ പേഴ്സണലി ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും അയച്ചു തരും. റീസെല്ലേഴ്സിനൊക്കെ ഞാൻ സ്റ്റാറ്റസ് വയ്ക്കാനും അവരുടെ ഗ്രൂപ്പിലൊക്കെ സെൻഡ് ചെയ്യാനും ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് പേഴ്സണലി ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. പിന്നെ റീസെല്ലേഴ്സിൻ്റെ റേറ്റ് ഒന്ന് ചോദിക്കുന്നുണ്ട് അവർ. റീസെല്ലേഴ്സിനായിട്ട് നമ്മളൊരു ഇത്ര പെർസെൻറ്റേജ് നമുക്ക് റേറ്റ് വെക്കാൻ പറ്റുന്നില്ല, കാരണം നമ്മൾ ഓൾറെഡി റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ഷിപ്പിംഗ് ഫ്രീ ആണല്ലോ, രണ്ടെണ്ണം മുതലുള്ള ഷിപ്പിംഗ് നമ്മൾ ഫ്രീ ആണ് കൊടുക്കുന്നത്. അപ്പം നമുക്ക് ഒരിക്കലും നമുക്ക് റീസെല്ലേഴ്സിന് എന്താ പറയുക റേറ്റ് കുറച്ചിട്ട് കൊടുക്കാൻ പറ്റില്ല. അതല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുമായിരുന്നു. എങ്ങനെയെന്ന് ചോദിച്ചാൽ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ എടുക്കുവാണെങ്കിൽ നമുക്ക് റേറ്റ് കുറച്ചിട്ട് തരാമായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ഷിപ്പിംഗ് ചാർജ് നമ്മൾ തന്നെയല്ലേ എടുക്കുന്നത്, അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങൾ പേഴ്സണലി ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ ഈ ഒരു മോഡൽ എന്ന് പറയുന്നത് ഇതിൻ്റെ വീതി വരുന്നത് ഏകദേശം ഇരുപത്തി ആ മൂന്ന് ഇഞ്ച്, അതായത് ഇരുപത്തി മൂന്ന് ഇഞ്ച് എന്ന് പറയുമ്പോൾ നാൽപ്പത്തി ആറ് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. ഇത് കഴുത്തിൻ്റെ ആ ഒരു ഭാഗത്ത് മാത്രമാണ് ഇതിൻ്റെ വർക്ക് വരുന്നത്, ബാക്കി മൊത്തത്തിൽ പ്ലെയിൻ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇത് എംബ്രോയ്ഡറി ഡിസൈനിങ് അല്ല, ഇത് നൈറ്റിമേൽ തന്നെ വരുന്ന ഡിസൈനിങ് ആണ് കഴുത്തിൽ വരുന്നത് കേട്ടോ. ബാക്കി മൊത്തത്തിൽ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഒരുപാട് പേര് പ്ലെയിൻ മാക്സി ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്യുക, പേഴ്സണൽ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ എംബ്രോയ്ഡറി ഡിസൈനിങ് വരുന്ന പ്ലെയിൻ മാക്സി ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ പേഴ്സണൽ ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും നമ്മൾ ഷെയർ ചെയ്തെന്ന് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ നേരിട്ട് വരാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് നേരിട്ട് വരാം, പർച്ചേസിങ് ചെയ്യാം കേട്ടോ. നമ്മൾ എടുത്തുള്ളതാവുമ്പോഴാണ് കുറച്ചുകൂടി കംഫർട്ടബിൾ. ദൂരെ ആവുമ്പോൾ അത് വലിയ ബുദ്ധിമുട്ടാവും കേട്ടോ. കാരണം നമുക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, നിങ്ങൾക്കത് റിസ്ക് എടുത്ത് വരുന്നത് ആലോചിക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാണ്. പിന്നെന്ന് പറയുന്നത് നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് പാർസൽ അയക്കുമ്പോൾ അയക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു നൈറ്റി എടുക്കുകയാണെങ്കിൽ നാൽപ്പത്തിരണ്ട് രൂപ ഷിപ്പിംഗ് ഉണ്ടാവും. രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആണ് റീറ്റെയിലായിട്ട് കേട്ടോ. ഹോൾസെയിലായിട്ട് നിങ്ങളൊരു പത്ത് പീസൊക്കെ എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. കാരണം നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണല്ലോ തരുന്നത്. അതുപോലെ തന്നെ സ്റ്റിച്ചിങ്ങിൻ, അതുപോലെ നമ്മൾ മെറ്റീരിയലിൻ്റെ വീഡിയോസ് ഇട്ടിട്ട് കുറച്ചായി. കാരണം ഒന്നാമത് നമുക്ക് ഇതിൽ തന്നെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല, അപ്പോൾ അതിലും കൂടി നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. അത് നാളെ മറ്റന്നാളായിട്ട് പുതിയ മോഡൽസുകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളത് നോക്കുക. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് മെസ്സേജ് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാലും മതി. പിന്നെന്ന് പറയുന്നത് ഈ ഒരു മോഡലാണ്. ഈ ഒരു മോഡൽ അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു ഡിസൈനിങ് ആണ് കേട്ടോ. ഇതൊരുപാട് കളേഴ്സുകൾ വന്നിട്ടുണ്ട് ഇതിൽ. എനിക്ക് തോന്നുന്നു എട്ട് കളേഴ്സ് ഇട്ടുണ്ട് തോന്നുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. പ്രിൻറ്റ് ടൈപ്പാണ്, നൈറ്റി തന്നെ വരുന്ന ഡിസൈനിങ് അല്ല കേട്ടോ, സെപ്പറേറ്റ് പ്രിൻ്റാണ്. അപ്പം കളർ ഇളകുമെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. കളർ പറഞ്ഞാൽ മേൽ കളർ ജസ്റ്റ് ഒന്ന് ഇളകും, അത് സ്വാഭാവികമാണ്. കാരണം കോട്ടൺ കോട്ടൺ ടൈപ്പ് ഏകദേശം നമ്മൾ ഒരു അലക്കിൽ തന്നെ ഒന്നോ രണ്ടോ അലക്കിലൊന്നും ജസ്റ്റ് ഒന്ന് ഇളകുന്നില്ല ഇളകുമല്ലോ, അങ്ങനെ ഇളകും. അല്ലാണ്ട് പ്രിൻറ്റ് മൊത്തത്തിൽ ഇളകി പോകുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല അടിപൊളിയാണ്. പതിനഞ്ച് ഇഞ്ച് സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വീതിയും വരുന്നുണ്ട്, കുഴപ്പമില്ലാത്ത നല്ല സെൻറ്റർ കൂടി നല്ല സൈഡിൽ കൂടിയും വർക്ക് വരുന്ന മോഡൽസുകളാണ്. നല്ല കളേഴ്സുമാണ് വരുന്നത് കേട്ടോ. പിന്നെന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ പേഴ്സണലി ചോദിച്ചു കഴിഞ്ഞാൽ മതി. സൗണ്ടിന് ചെറിയ ചേഞ്ച് ഉണ്ട്, കാരണം ഒന്നാമത് പനിച്ചു, അപ്പം അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഒന്നാമത് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റാഞ്ഞത്. ഇപ്പോൾ പൊതുവെ എല്ലായിടത്തും ഉണ്ടെന്ന് തോന്നുന്നു പനി, അല്ല അങ്ങനെ കാലാവസ്ഥ വ്യത്യാസം എന്തൊക്കെയാണ്. അപ്പം അങ്ങനെ അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് മെറ്റീരിയലിൻ്റെ ഫോട്ടോസ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മൾ നൈറ്റി ആക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അത് പ്രത്യേകിച്ച് റേറ്റ് കൂടുന്നില്ല, സെയിം റേറ്റ് തന്നെയാണ് വരുന്നത് കേട്ടോ. ഹോൾസെയിൽ റേറ്റ് ഹോൾസെയിലായിട്ട് എടുക്കുകയാണെങ്കിലും റീറ്റെയിലായിട്ട് എടുക്കുകയാണെങ്കിലും സെയിം റേറ്റ് തന്നെയാണ്. അതിൽ വിലയിൽ അതായത് റേറ്റിൽ വ്യത്യാസമൊന്നും വരുന്നില്ല കേട്ടോ, ഇങ്ങനെ തന്നെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. പിന്നെ നമ്മൾ ഈ ഒരു മോഡലിൽ തന്നെ നമ്മളുടെ ഒരുപാട് പേര് ഫ്രോക്ക് നൈറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഫ്രോക്ക് നൈറ്റ് എത്തിയിട്ടുണ്ട്. ഒരു സെറ്റ് മാത്രമേ എത്തിയിട്ടുള്ളൂ കേട്ടോ, ഒരുപാട് സ്റ്റോക്കൊന്നുമില്ല. ആ ഒരു മോഡൽ നമ്മൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. അത് ഒന്നാമത് സ്ലീവ് കുറവായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർ വേണമെങ്കിൽ സ്ലീവ് കുറവായാലും കുഴപ്പമില്ല എന്ന് തോന്നുന്നവർക്ക് എടുക്കാം, അല്ലാത്തവർ എടുക്കണ്ട കേട്ടോ. കാരണം സ്ലീവ് വളരെ കുറവാണ് വരുന്നത്. പിന്നെ ആ തായ് ഭാഗം ഇങ്ങനെ നെറിയായിട്ട് വരുന്നൊരു ടൈപ്പാണ് എന്താ ഇതിൽ കാണിക്കുന്ന ഈ ഒരു മോഡൽ കേട്ടോ. കാരണം സ്ലീവ് കുറവാണ്, ഞാൻ അളന്ന് കാണിക്കുന്നുണ്ട്. എട്ട് ഇഞ്ചാണ് സ്ലീവ് വരുന്നത്. വീതി അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഇരുപത്തിനാല് ഇഞ്ച് തന്നെ വരുന്നുണ്ട്. പക്ഷേ സ്ലീവ് എട്ട് ഇഞ്ചേ വരുന്നുള്ളൂ കേട്ടോ. അത് ഞാൻ പ്രത്യേകം അളന്ന് കാണിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പം തായ് ഭാഗം ഇങ്ങനെ നെറി വരുന്നൊരു ടൈപ്പാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. ചിലവർക്കൊന്നും അറിയില്ല, ചിലവർ കുറേ ആൾക്കാർക്ക് അറിയാം കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ്. കാരണം ഇങ്ങനെ നെറി വരുന്നൊരു ടൈപ്പാണ് കേട്ടോ. അടിഭാഗത്ത് ഇങ്ങനെ നല്ല വീതിയിൽ നല്ല ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു മോഡൽ. ചിലർക്കൊന്നും അറിയില്ല എന്താ ഫ്രോക്ക് നൈറ്റ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം അങ്ങനത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ കറക്റ്റ് പറഞ്ഞു തരുന്നത്. ഇത് മൂന്ന് കളേഴ്സിലാണ് വരുന്നത്.
ഈ ഒരു മൂന്ന് കളറിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം അജ്രക്കിൻ്റെ ആ മെറ്റീരിയലിലാണ് ഇത് സ്റ്റിച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഈ മൂന്നെണ്ണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കൂടുതൽ കളക്ഷൻസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലായിട്ട് പറഞ്ഞാൽ മതി. നമ്മൾ പുതിയ ഒരുപാട് സ്റ്റോക്ക് എടു കൊണ്ടുവരുന്നുണ്ട്. ഇനി ഇത് ഇഷ്ടപ്പെട്ടിട്ട് ഈ മോഡൽ വേണ്ട എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതും പറയാം, നിങ്ങളിഷ്ടം പോലെ ചെയ്യാം കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് വരുന്നത്. പിന്നെ നമ്മൾ കാണിച്ചിരിക്കുന്നത് ഷാൾ മാക്സിയാണ്. ഷാൾ മാക്സിക്ക് റേറ്റ് വരുന്നത് മുന്നൂറ്റി മുപ്പതാണ്. നമ്മൾ എന്നും ഇടുന്ന അതേ സെയിം റേറ്റ് തന്നെയാണ്. പല ആൾക്കാരും നമ്മളോട് നിങ്ങൾക്ക് എന്താ പറയുക, ഒരു നൈറ്റിയെങ്കിലും ഷിപ്പിംഗ് ഫ്രീ, ഒരു നൈറ്റ് ഷിപ്പിംഗ് ഫ്രീ ആക്കി കൂടെ ചോദിക്കുന്നുണ്ട്. ഒരു നൈറ്റി എങ്ങനെയായാലും നമുക്ക് ഷിപ്പിംഗ് ഫ്രീ ആക്കാൻ പറ്റില്ല. കാരണം നമുക്ക് നാൽപ്പത് അൻപത് രൂപ മാത്രം നമ്മൾ പ്രീ ഫിറ്റ് ആക്കിയിട്ട് എടുക്കുന്നത്. അപ്പം ആ അതിൽ നാൽപ്പത്തിരണ്ട് രൂപ നമുക്ക് പോസ്റ്റ് ഓഫീസിൽ തന്നെ ചാർജ് വരുന്നുണ്ട്. അപ്പം നമുക്ക് ഒരു നൈറ്റിയുടെ പ്രീഫിറ്റ് നമ്മൾ പോസ്റ്റ് ഓഫീസിൽ അടയ്ക്കുന്നുണ്ട് രണ്ടെണ്ണം എടുക്കുമ്പോൾ. പിന്നെ ഒരു നൈറ്റിയുടെ ലാഭം മാത്രമാണ് നമുക്ക് പ്രീഫിറ്റ് ആക്കിയിട്ട് കിട്ടുന്നത്. അപ്പം അങ്ങനെയാണ് വരുന്നത്. അതിൽ നമ്മളുടെ പാർസൽ കവറിൻ്റെ ഒക്കെ നമ്മൾ പുറമെ അധികം അതും അതിൽ പ്ലസ് ചെയ്യണമല്ലോ. അങ്ങനെയാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഷിപ്പിങ് നിങ്ങൾ എടുക്കുമെങ്കിൽ നമ്മൾ നൈറ്റിക്ക് ഇതിലും റേറ്റ് കുറച്ച് തരാൻ നമ്മൾ തയ്യാറാണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് എല്ലാത്തിനും നിങ്ങൾ എടുക്കുവാണെങ്കിൽ, അതായത് ഇപ്പോൾ ഒന്ന് എടുത്താലും രണ്ടെണ്ണം എടുത്താലും മൂന്നെണ്ണം എടുത്താലും ഒക്കെ ഷിപ്പിംഗ് നിങ്ങൾ എടുക്കുവാണെങ്കിൽ നമുക്കിതിലും റേറ്റ് കുറച്ചിട്ട് നമ്മൾ തരാൻ നമ്മൾ തയ്യാറാണ്. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണം, ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ ഏൽക്കുമെങ്കിൽ നിങ്ങൾ നമ്മൾ അങ്ങനെ ചെയ്യാം കേട്ടോ. അങ്ങനെയാകുമ്പോൾ നിങ്ങൾ കമൻറ്റ് അയച്ച് കമൻറ്റ് ഇട്ടാൽ മതി. നിങ്ങൾ അങ്ങനെ എടുക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ നാളെ മുതൽ നമ്മൾ റേറ്റിൽ നമ്മൾ ചേഞ്ച് വരുത്തും. നിങ്ങളെ നിങ്ങളെ ഇതെന്താണോ നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടം എന്താണോ അതിനനുസരിച്ച് നമ്മൾ ചെയ്യും കേട്ടോ. കാരണം നിങ്ങളാ നിങ്ങളെ ഇഷ്ടത്തിനാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ മതി. പേഴ്സണൽ പറയണമെന്നൊന്നുമില്ല, ജസ്റ്റ് കമൻ്റാക്കി ഇട്ടാൽ മതി. അതിനനുസരിച്ച് നമ്മൾ അടുത്ത വീഡിയോസിൽ മുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾ എടുക്കാൻ തയ്യാറാണെങ്കിൽ നമ്മൾ മുന്നൂറ് രൂപയ്ക്ക് തരും. പക്ഷേ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ എടുക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. നിങ്ങളിഷ്ടം പോലെ ചെയ്യാം. അപ്പം ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇത് അഞ്ച് കളേഴ്സിലാണ് ഈ മോഡൽ വരുന്നത് കേട്ടോ. ഒരുപാട് പേര് സൈഡ് വർക്ക് ചോദിക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇന്ന് കാണിച്ചത് കാണിച്ചത് കേട്ടോ. അപ്പം ഇന്നത്തെ കളക്ഷൻസ് ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത പുതിയ പുതിയ കളക്ഷൻസായിട്ട് നമ്മൾ വീണ്ടും.